ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ രണ്ട് തവണ വില പ്രഖ്യാപനം ഉണ്ടായിരുന്നു. രാവിലെ വിലയിൽ മാറ്റമില്ലാതെ വില പ്രഖ്യാപനം നടത്തിയ സംഘടനകൾ പിന്നീട് പവന് 800 രൂപ കുറച്ചുകൊണ്ട് വില പ്രസിദ്ധീകരിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ മാർക്കറ്റ് അനുസരിച്ച് ഇന്ന് വില കുറയേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. സംഘടനാ താൽപര്യം മാത്രമായി അതിനെ കാണാനാവൂ എന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം 6 മണിക്കും 7:30-നും വന്ന US ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണ വിപണി ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. വൈകുന്നേരം വന്ന ഡാറ്റകളിൽ US പണപ്പെരുപ്പ ഡാറ്റ വിപണിക്ക് പ്രധാനമായിരുന്നു. ആ ഡാറ്റ സ്വർണത്തിന് അനുകൂലമാകുമെന്ന സൂചന രാവിലത്തെ വീഡിയോയിൽ നൽകുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2372 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2389 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 320 അല്ലെങ്കിൽ 360 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 800 രൂപ കുറഞ്ഞു. ഇന്ന് 26-7-2024 പവന് 50,400, ഗ്രാമിന് 6,300. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.